പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സഹോദരങ്ങളെ, എനിക്കിന്ന് സംസാരിക്കാൻ ലഭിച്ചിരിക്കുന്ന വിഷയം നിസ്സാരവൽക്കരിക്കുന്ന തിന്മകൾ എന്നതാണ്. നമുക്ക് മുന്നേ കടന്നുപോയ സലഫുകൾ ഏറ്റവും അധികം ഭയന്നിരുന്ന കാര്യങ്ങളിൽ ഒന്ന് ചെറിയ പാപങ്ങളെ നിസ്സാരവൽക്കരിക്കുന്നതായിരുന്നു. അവർ അതിനെ തൊട്ട് ജനങ്ങൾക്ക് താക്കീത് നൽകുകയും ചെയ്തിട്ടുണ്ട്. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നൽ മുഅ്മിന യറാ ദംബഹു കഅന്നഹു സഖറത്തുൻ തൂഷിക്കു അൻ തഖഅ അലൈഹി വ ഇന്നൽ ഫാജിറ യറാ ദംബഹു കദ്ദബാബി മറ അലാ ഉൻഫിഹി. ബുഖാരിയിൽ ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനിന്റെ ഹൃദയവും ഫാജിറിന്റെ, അതായത് പാപത്തിൽ മുങ്ങിയവന്റെ ഹൃദയവും തമ്മിലുള്ള വ്യത്യാസം അതിമനോഹരമായി വിശദീകരിക്കുന്ന ഒരു ഹദീസാണ്. മുഅ്മിൻ തന്റെ പാപത്തെ തലക്ക് മുകളിൽ വീഴാൻ പോകുന്ന ഒരു പാറ പോലെയാണ് കാണുക. എന്നാൽ ഫാജിർ തന്റെ പാപത്തെ മൂക്കിന്റെ തുമ്പത്ത് വന്നിരുന്ന് പറന്നുപോയ ഒരു ഈച്ചയെ പോലെയാണ് കണക്കാക്കുക. ഖുർആനിൽ ഇതുമായി ബന്ധപ്പെട്ട് അള്ളാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സൂറത്ത് നൂറിൽ അള്ളാഹു പറയുന്നു, തഹ്സബൂനഹു ഹയ്യനൻ വഹുവ ഇൻദല്ലാഹിൽ അളീം. അപ്പോൾ അതെന്താണ്? നിങ്ങൾ അത് പാപം ആ ചെറിയ അത് ചെറുതാണെന്ന് കരുതുകയും അവസാനം അത് അള്ളാഹുവിൻ്റെ മുന്നിൽ നമുക്ക് ഏറ്റവും പ്രയാസകരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് കൊണ്ട് എത്തിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ പാപങ്ങളെ നമ്മളെ കൊണ്ട് പെടുത്തുന്നത് അത് ശൈത്താനാണ്. അവനാണ് മനുഷ്യൻ്റെ യഥാർത്ഥത്തിലുള്ള ശത്രു. പല രീതിയിലും അവനതിന് പരിശ്രമിക്കുകയും ചെയ്യും. അതിലൊന്ന് പാപങ്ങളെയൊക്കെ സുന്ദരമായിട്ട് കാണിക്കുക നമ്മുടെ മുന്നിൽ. സൂറത്തുൽ അൻഫാൽ പറഞ്ഞ പോലെ വസയ്യന ലഹും ശൈത്താനു അഅമാലഹും, പാപം അതൊരു സാധാരണ കാര്യമാണെന്ന് തോന്നിക്കുന്ന പരിപാടിയും ചെയ്യാം. രണ്ടാമതായിട്ട് അവൻ എന്താ ചെയ്യുക? ചെറിയ ചെറിയ പാപങ്ങളെ അത് നിസ്സാരമാണെന്നുള്ള തോന്നൽ മനസ്സിലുണ്ടാക്കുക. പിന്നെ മൂന്നാമതായിട്ട് അവൻ ചെയ്യുക, നന്മകൾ ചെയ്യുന്നതിൽ നിന്ന് നമ്മളെ പിന്തിപ്പിക്കുക. പിന്നെ നാലാമതായിട്ട് ചെയ്യുക എന്താണ്? ഹറാമിനെ ഹലാലാണെന്നുള്ള തോന്നലുണ്ടാക്കുക. ഇതുപോലെ പലിശ എന്നുള്ളത് മാറ്റിയിട്ട് ബിസിനസ്സാണെന്ന് തോന്നുക, ഗീബത്തിനെ മാറ്റിയിട്ട് അതൊരു ന്യൂസല്ലേ, അശ്ലീലതകളൊക്കെ അതൊരു എൻ്റർടൈൻമെൻ്റ് അല്ലേ. പിന്നെ അടുത്തായിട്ട് എന്താ ചെയ്യുക? മനസ്സിൽ വസ്വാസുകൾ കൊണ്ടുവന്നിടുക. ശൈത്താൻ മനുഷ്യൻ്റെ ശരീരത്തിൽ രക്തം എവിടെയൊക്കെ ചെല്ലുന്നുണ്ടോ അവിടെയൊക്കെ ശൈത്താൻ പ്രവർത്തിക്കുന്നുള്ളതാണ്. പിന്നെ ആറാമതായിട്ട് പാപം അത് ചെയ്തതിന് ശേഷം നിരാശ ഉണ്ടാക്കുക. അങ്ങനെ ശൈത്താൻ അവൻ നമ്മളെ ചെറിയ തെറ്റിൽ കൊണ്ടുപെടുത്തും, അതിനെ നിസ്സാരവൽക്കരിക്കും, അതിനെ ആവർത്തിക്കുന്നതാകും, ഹൃദയം അതിൽ കുരുങ്ങിപ്പോവും. പിന്നെ ഒരു വലിയ പാപത്തിൽ ആവർത്തിക്കുന്ന പാപങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുകയും ചെയ്യും. സൂറത്തുൽ ഫാത്തിറിൽ അള്ളാഹു നമ്മോട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്, ഇന്ന ശൈത്താൻ അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ്വ. ശൈത്താൻ നിങ്ങളുടെ ഒരു തുറന്ന ശത്രുവാണ്, അവനെ ശത്രുവായിട്ട് തന്നെ കാണാം. അതിനാൽ തന്നെ പാപങ്ങളെ നിസാരവൽക്കരിക്കുന്നതാണ് മനുഷ്യനെ നശിപ്പിക്കുന്ന ഏറ്റവും അപകടകരമായ അവസ്ഥകളിൽ ഒന്ന് എന്നത് മനസ്സിലാക്കി കഴിവതും അത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്ന വിട്ടുനിൽക്കാൻ ഞാനും നിങ്ങളും ജാഗ്രത പാലിക്കണമെന്ന് ഈ തരുണത്തിൽ ഉണർത്തുകയാണ്. അല്ലാഹുമ്മ സബ്ബിത്ത് ഖുലൂബനാ അലാ ത്വാഅതിക വസ്രിഫ് അന്നാ മകായിദ ശൈത്താൻ. സല്ലല്ലാഹു സല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദ് അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.